രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ I P L season ആരംഭിക്കാൻ ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. ഇന്നലെയാണ് I P എല്ലിനെ സംബന്ധിച്ച് ചില സുപ്രധാന വിവരങ്ങൾ പുറത്തു വന്നിരുന്നത്. I P എല്ലിലെ പഴയ നിയമങ്ങൾ ബി സി സി ഐ പുതുക്കി എഴുതിയിരിക്കുകയാണ്. ഈ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് എന്തൊക്കെയാണ് I P L ഈ സീസണിൽ വരാൻ പോകുന്ന മാറ്റങ്ങൾ എന്നാണ്. നാല് മാറ്റങ്ങളാണ് ബി സി സി ഐ വരുത്തിയിരിക്കുന്നത്. അതിൽ ഒന്നാമത്തെ നിയമമായി പറയുന്നത് സലൈവയുമായി ബന്ധപ്പെട്ട കാര്യമാണ്. കോവിഡ് നയൻറ്റീന് ശേഷം ബോളിൽ saliva പുരട്ടുന്നതുമായി ബന്ധപ്പെട്ട ban B C C I വരുത്തിയിരുന്നു. എന്നാൽ മുഹമ്മദ് ഷമിയെ പോലുള്ള ബോളേഴ്സ് saliva നിയമം മാറ്റണമെന്ന് ബി സി സി ഐയോട് അപേക്ഷിച്ചിരുന്നു. ഇതിന്റെ ഫലമായി തന്നെ ബി സി സി ഐ ഈ സീസണിൽ saliva ബാൻ നീക്കിയിരിക്കുകയാണ്. ഇതുകൊണ്ടുള്ള ഗുണം ബോളർമാർക്ക് വളരെ വലുതാണ്. ബോൾ ഷൈൻ ചെയ്യാനാണ് ബോളിൽ saliva തുപ്പൽ പുരട്ടുന്നത്. അതുകൊണ്ട് തന്നെ ബോൾ ഇരുവശത്തേക്കും സ്വിംഗ് ചെയ്യാൻ സഹായകമാകും. B C C I post ചെയ്തിരിക്കുന്നത് ഇങ്ങനെയാണ്: The B C C I has lifted the ban of applying saliva on the ball in the I P L. ഇങ്ങനെയാണ് B C C I post ചെയ്തിരിക്കുന്നത്. ഈ നിയമം ബാറ്റർമാരുടെ ആധിപത്യം മാച്ചിൽ കുറക്കാനും ബോളർമാരുടെ ആധിപത്യം കൂട്ടാനും സഹായകമാകും. രണ്ടാമതായി ബി സി സി ഐ വരുത്തിയിട്ടുള്ള മാറ്റം എന്ന് പറയുന്നത് ഒരു ഇന്നിങ്സിൽ തന്നെ രണ്ട് ബോൾ ഉപയോഗിക്കാൻ കഴിയും എന്നതാണ്. ഇത്രയും കാലം I P എല്ലിൽ ടോസ് വളരെ ഇമ്പോർട്ടന്റ് ഘടകമായിരുന്നു. എന്നാൽ ഈ നിയമം നിലവിൽ വരുന്നതോടെ അതിന്റെ ഫലം കുറയുന്നതായിരിക്കും.